ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം, സർഗം 1ശ്ലോകം 7. കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണുക്വണിതാദൃതാനനേന്ദു മമ വാചി വിജൃംഭതാം മുരാരേർ മധുരിം ന കണികാപി കാപി കാപി. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഇളം പ്രായത്തിൻ്റെ ഓമനത്തം തുളുമ്പുന്ന സുന്ദര ശരീരം, മധുര വേണുനാദം പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന മുഖചന്ദ്രൻ, ഈ വിധമുള്ള വിഷ്ണു ഭഗവാന്റെ മാധുര്യത്തിലെ ചെറിയൊരു തുള്ളിയെങ്കിലും എൻ്റെ വാക്കിൽ തെളിഞ്ഞു വരേണമേ. ഉണ്ണിക്കണ്ണൻ്റെ ഇളം പ്രായം മധുരം, ശരീരം മധുരം, മുഖം മധുരം, വേണുനാദം മധുരമധുരം. അവയെ വർണ്ണിക്കുന്ന എൻ്റെ ഈ കവിതയ്ക്കും തെല്ലെങ്കിലും മാധുര്യമുണ്ടാകണേ എന്നാണ് കവിയുടെ പ്രാർത്ഥന. ഹരേ കൃഷ്ണ.